നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോയാലിമലയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് muvattupuzha സിപാസ് കോളേജിലെ വിദ്യാർത്ഥികൾ. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഇടം പിടിച്ച മുളവൂർ പോയാലിമലയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശുചീകരിക്കുന്നതിനും ജൈവ വൈവിധ്യങ്ങളെ തിരിച്ചറിയുന്നതിനുമായി muvattupuzha സിപാസ് ടീച്ചർ ട്രെയിനിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പോയാലിമല സന്ദർശിച്ചു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോഴത്തേക്കും ചിലപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി നമ്മുടെ പായിപ്ര പോയാലി മാറും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയും ഈ നാട്ടുകാരും നമ്മുടെ നൗഫൽ സാറിനെ പോലുള്ള ഈ നാട്ടിലുള്ള എല്ലാവരും ഇതിനു വേണ്ടിയാണ്.
പോയാലിമലയിലെ പ്ലാസ്റ്റിക് വസ്തുക്കൾ ശേഖരിച്ച് വിദ്യാർത്ഥികൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. പോയാലിമലയിൽ കണ്ട ജൈവസമ്പത്ത്, ടൂറിസ്റ്റ് സാധ്യതകൾ അധ്യാപക വിദ്യാർത്ഥികൾ കണ്ടെത്തുകയും അവതരിപ്പിക്കുകയും ചെയ്തു.
ഇവിടെ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രത്തിന് ഒരു കുറേ നമ്മൾ ഡെവലപ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണെന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണേലും ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി സന്ദർശിച്ച് പിന്നെ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ടാണെങ്കിലും അങ്ങനെ ഒന്ന് വരാന്നോർത്ത് ഇന്ന് ഇറങ്ങിയതാണ്.
തികച്ചും പ്രകൃതി രമണീയമായ ജൈവ വൈവിധ്യങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പോയാലിമല ഹെറിറ്റേജ്. കേരള സർക്കാരിന്റെ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഭാഗമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് കൂടുതലും മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ പ്ലാസ്റ്റിക് അതുപോലെ ഈ സ്ഥലമൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനും ഇവിടുത്തെ ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അതിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാനായിട്ടാണ് ഞങ്ങൾ എൻ എസ് എസിന്റെ ഭാഗമായി ഞങ്ങളുടെ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്.
N S S programme officer Fousi V A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എം നൌഫൽ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപികയായ എ എ അജിത ജൈവവൈവിധ്യ സന്ദേശം നൽകി. എൻ എസ് എസ് വോളണ്ടിയർമാരായ ദേവയാനി S Nair, Shahnaz K A, Muhammad Hussain P, Muhammad Fayis C, Mithun M K എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.